ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് സദ്യവട്ടങ്ങളിലെ ആദ്യത്തെ കറിയായിട്ടുള്ള കട്ടിപ്പരിപ്പും നെയ്യുമാണ്. നല്ല ചൂട് ചോറിലേക്ക് ഇതുപോലെ പരിപ്പ് കറി ഒഴിച്ച് അതിന് മുകളിൽ നല്ല നറുനെയ്യ് ഒഴിച്ച് ഒരു പപ്പടവും കൂട്ടിക്കുഴച്ചാണല്ലോ നമ്മൾ സദ്യ തുടങ്ങുന്നത് തന്നെ. ഇന്ന് നമ്മൾക്ക് ഈ പരിപ്പ് കറി ഉണ്ടാക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പായസമൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന അതേ ചെറുപയർ പരിപ്പാണ് ഈ കറിക്കും വേണ്ടത്. ഇനി ഈ പരിപ്പ് നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു കടായിലേക്ക് നമ്മൾക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഇനി തീ കൂട്ടി വെക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. പരിപ്പൊന്നും കരിഞ്ഞു പോവാതെ നല്ല ചുവക്കനെ നന്നായി വറുത്തെടുക്കണം. ഇപ്പോൾ പരിപ്പൊക്കെ പാകത്തിന് വറുത്ത് വന്നിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പരിപ്പ് നമ്മൾക്ക് നന്നായി ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഇത് വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. പരിപ്പിവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവിക്കാനായി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്, കാരണം നമ്മളിത് നല്ല കട്ടിയായിട്ടാണ് കറിയെടുക്കുന്നത്. ഈ സമയത്ത് തന്നെ പരിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു നുള്ള് നെയ്യും കൂടെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു 3 വിസിൽ നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി വെന്തുടയുന്ന ഒരു പാകത്തിൽ വേണം വേവിച്ചെടുക്കാൻ. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളകും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായി ഒരല്പം വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തു കൊണ്ടുവരാം. കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള അരപ്പ് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കറക്റ്റ് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ലവണ്ണം വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ തന്നെ ബാക്കി ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ പരിപ്പെല്ലാം ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങാരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസാക്കി കറി എടുക്കരുത്, ഇത് നല്ല കട്ടിപ്പരിപ്പായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ തേങ്ങയും പരിപ്പുമെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് അല്പാൽപമായി വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ലൂസാക്കിയെടുക്കാം. ഞാനിവിടെ തേങ്ങ അരച്ചെടുത്ത മിക്സി ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളമൊഴിച്ച് അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇരിക്കും തോറും കുറുകുന്ന ഒരു കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയത്ത് കുറച്ച് ലൂസാക്കി വേണം കറിയെടുക്കാനായിട്ട്. ഇപ്പോൾ കറിയൊക്കെ കറക്റ്റ് പാകത്തിന് നല്ല ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് ലൂസാക്കി എടുക്കാൻ. ഇനി ഇത് നന്നായി ഒന്ന് തിള വരുന്നത് വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് തിളപ്പിക്കണ്ട, ഒന്ന് ജസ്റ്റ് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് നമ്മൾക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 4-5 ചെറിയുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ കട്ടിപ്പരിപ്പിലേക്ക് നമ്മൾ കടുക് ചേർക്കാറില്ല. ഇനി ഈ കുഞ്ഞുള്ളിയൊക്കെ നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇതിലേക്കിനി ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ നെയ്യിൽ കിടന്ന് ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സദ്യ സ്റ്റൈൽ കട്ടിപ്പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ലൂസായിരിക്കുന്നെങ്കിലും കുറച്ച് തണുത്ത് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അതായിരിക്കും നമ്മളുടെ പരിപ്പ് കറിയുടെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അരപ്പരയ്ക്കുന്ന കൂടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാവുന്നതാണ്. സാധാരണ സദ്യയിലൊക്കെ ഉപയോഗിക്കുന്ന കട്ടിപ്പരിപ്പിന് മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. ഈ ഓണസദ്യയുടെ കൂടെ ഇതുപോലെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കട്ടിപ്പരിപ്പും നെയ്യും നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.